ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. വീട്ടമ്മയായ യുവതിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി പലതവണ ബലാത്സംഗത്തിന് ഇരയാക്കിയ പ്രതിയെ konni പോലീസ് അറസ്റ്റ് ചെയ്തു. konni ഐരവൺ പയ്യനാമൺ മച്ചക്കാട് മുരുപ്പേൽ വീട്ടിൽ രമേശാണ് പിടിയിലായത്.
ഈ വർഷം മാർച്ച് ഒന്നിനും ജൂൺ നാലിനും ഇടയിലുള്ള കാലയളവിലാണ് സംഭവം. മാർച്ച് ഒന്നിന് വൈകിട്ട് ഏഴോടെ വീട്ടുമുറ്റത്ത് നിന്ന യുവതിയെ പിന്നിലൂടെ എത്തി കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടിയ പ്രതി തുടർന്ന് മറ്റൊരു ദിവസം രാവിലെ പത്തിന് അടുക്കള ജോലിയിൽ വ്യാപൃതയായിരുന്ന ഇവരെ അതിക്രമിച്ചു കയറി ബലാത്കാരമായി ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയായിരുന്നു. എതിർത്ത് യുവതി ബഹളം വെച്ചപ്പോൾ ഇവരെയും ഭർത്താവിനെയും കൊല്ലുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തി. പിന്നീട് ഈ മാസം നാലിന് ഉച്ചയോടെ വീണ്ടും വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി യുവതിയെ ബലാത്സംഗം ചെയ്യുകയും എതിർത്തപ്പോൾ മർദ്ദിക്കുകയും ചെയ്തു. പിറ്റേന്ന് konni പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ കേസെടുത്തു. എസ് ഐ വിമൽ രംഗനാഥാണ് കേസെടുത്തത്. പ്രാഥമിക നടപടികൾക്ക് ശേഷം pathanamthitta ജെ എഫ് എം രണ്ട് കോടതിയിൽ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് konni പോലീസ് സ്റ്റേഷന്റെ അധിക ചുമതലയുള്ള കൂടൽ S H O C L Sudheer കേസന്വേഷണം ഏറ്റെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ മാമൂട് നിന്ന് എട്ടിന് ഉച്ചയ്ക്ക് ശേഷം കസ്റ്റഡിയിലെടുത്തു. സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ S C P O Mujeeb, C P ഒമാരായ സുജിത്, രതീഷ്, മഹേഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.